ഹലോ, എന്തൊക്കെയാ എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് ഇവിടെ ലാൻഡിങ് ചെയ്യണം. ഈ സ്റ്റെപ്പ് അടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ ലാൻഡിങ് നിൽക്കണമെങ്കിൽ ഇവിടെ പടവ് ചെയ്യണം. ഇവിടെ പടവാർ വന്ന സമയത്ത് ഇവിടെ ഈ ഭാഗത്ത് പടവ് ചെയ്തില്ല. കാര്യമായിട്ട് വേണ്ട സ്ഥലത്ത് പടവ് ചെയ്തില്ല, വേണ്ടാത്തോടത്ത് കൊണ്ടുപോയി പടവും ചെയ്തിച്ച്. അതാണ് സംഭവിച്ചത്. അതുകൊണ്ട് ഇപ്പം എന്താ, നമുക്ക് ഓലെ കാത്ത് നിൽക്കേണ്ടി വന്ന്. ഓലിവിടെ പടവ് ഇതാ, ഇത് കറക്റ്റാണ്. ഈ ഫില്ലറിന് മുതലാണ് നമുക്ക് ഇവിടെയാണ് നമ്മൾ ലാൻഡിങ് വരാനുള്ളത്. ഈ ലാൻഡിങ് വരാനുള്ളിടത്തല്ലേ പടവ് ചെയ്യേണ്ടത്? അങ്ങേ അറ്റത്ത് കൊണ്ടുപോയി പടവ് ചെയ്ത് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു തലയും വാലും ഇല്ല. എന്നാൽ പിന്നെ ഇത് വന്ന് മുതലാളിമാർ മുതലാളിമാർ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഒരു എഞ്ചിനീയേഴ്സിനെ വിളിക്കുകയല്ലേ, പ്ലാൻ നോക്കുക, എന്ത് ഒന്നും കാട്ടില്ല. ഓല് അതേമാതിരി ഓല് പടവ് ചെയ്തിട്ട് പോയി. അതുകൊണ്ട് ചെറിയ പണി കിട്ടി ഓൽക്കല്ല, അമ്മക്കാ പണി കിട്ടി. കാരണം ഓലിത് പടവ് ചെയ്ത് കഴിഞ്ഞ് നമുക്കിത് അടിക്കേനി, ഇതുപോലെ കാത്തിക്കേണ്ടി വന്നു നമുക്ക് ഈ ഒരു ഭാഗം ഇത് ചെയ്യാനും വേണ്ടി. ഏതായാലും കുഴപ്പമില്ല. ഒരു ഇന്ന് ഏതായാലും നമ്മൾ സ്വീപ്പാക്കി കറക്റ്റ് സമയത്ത് തന്നെ വന്നിങ്ങാട്ട് പടവും കാര്യങ്ങളൊക്കെ ചെയ്ത് നിന്നിന്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. പടമൊക്കെ നല്ല പടമാണ്, നല്ല വൃത്തിയുള്ള പടമാട്ടോ. നല്ല തൂക്കൊക്കെ ഇട്ട് കൺമറിയൊന്നല്ല, നല്ല ഹൈ ലെവൽ പണിക്കാരൻ തന്നെയാണ്. ഇവിടെ കറക്റ്റ് എന്താണ് തൂക്കൊക്കെ നോക്കി. ഏ ഈ ബിൽഡിങ്ങിൻ്റെ പണിയാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫില്ലർ ടു ഫില്ലർ നൂലിട്ടിങ്ങാട്ട് പടവ് ചെയ്യാൻ സുഖമാണ്. പക്ഷേ ഇത് ഇങ്ങനത്തെ പണിയായതുകൊണ്ടാണ് എന്ത് ഇവർക്ക് ലേശം ചൊറ വന്നത്. ഫസ്റ്റ് കറക്റ്റ് എടുത്തിട്ടുണ്ട് ഇത്ര വലിയ ഇടങ്ങേറുണ്ടാവില്ല ഇനി.
ഈ ഷീറ്റ് സ്പാന് ജാക്കി ഇതൊക്കെ ഇറങ്ങിയോണ്ട് ഒരുപാട് മെച്ചമുണ്ട്, ഒരുപാട് പണീൻ്റെ സുഖം അതുകൊണ്ടാണ്. അല്ല ഞമ്മളൊന്നും മെച്ചം കൊണ്ടല്ല, ഈ സാധനങ്ങളുണ്ടല്ലോ എത്ര സുഖം ഉണ്ടറിയോ. ഷീറ്റ് സ്പാന് ജാക്കി ഒക്കെ ഇറങ്ങിയോണ്ട് ഒരുപാട് പകുതി പകുതി മാറ്റാ. പക്ഷെ അതിൻ്റെ മാറ്റത്താണ് പണി നമ്മൾ എടുക്കണം. സാധനം മാത്രം ഉണ്ടായിട്ടില്ല, പണി ആ നേക്കിൽ തന്നെ പണിയെടുത്ത് പോകണം, എന്നാലും സുഖമാണ്. അല്ലെങ്കിൽ ഒരു കാര്യമില്ല. വെറുതെ കിട്ടുന്ന പൈസ ഷീറ്റും സ്പാനും ജാക്കി വാടക കൊടുത്തിട്ട് എന്താ കാര്യം? അതിനല്ല നമ്മളെ സാധനം എടുത്ത് വെച്ചടിക്കല്ലേ. അതാ നേക്കിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമാണ്, ഒരുപാട് സുഖമാണ്. അവിടെ ഇതിപ്പോൾ നമ്മളാ കുത്ത് വെച്ച് കണ്ടോ, ഷീറ്റിന് കുത്ത് വെച്ച് രണ്ടര മീറ്ററുള്ള കുത്ത് വെച്ച് അതിൻ്റെ കൂടെ ഒരു കുത്തവിടെ ഒഴിവാക്കി. ഇനിയിപ്പോൾ അതിനോടും കുത്ത് വെച്ചിരുമ്പോൾ എന്താ നമുക്ക് കാര്യമില്ല, ലാഭമില്ല. ഇതിൻ്റെ വൃത്തി കിട്ടണപ്പോൾ അങ്ങോട്ട് നോക്കണോ, അപ്പോൾ അതിൻ്റെ വൃത്തി കിട്ടാം. അവിടെ പണിയൊക്കെ കഴിഞ്ഞ് എന്താ ഭംഗി കാണാൻ താഴത്ത് നോക്കുമ്പോൾ. ആയിഷ് വല്ലാത്ത ജാതി, എന്തോ ഒരു ഫിനിഷിങ്. ഷീറ്റിന് ഓയിലൊക്കെ അടിച്ചുകൊണ്ട് ഈ ഉണ്ടല്ലോ ഉള്ളതായിട്ട് മിയാ മിയായി പോയി. ഏറ്റവും വലിയൊരു വിജയം നമുക്ക് ഇവിടെ വന്നത് എന്താ അറിയോ, ഈ പുറത്തൂടിലുണ്ടല്ലോ ഫുള്ള് ഈ തള്ളിൻ്റെ സാധനം കിട്ടിയത് കഴിച്ചിലായി. ഈ സൈഡും പലകീടും ഈ തള്ളുണ്ടല്ലോ, സൈഡ് ഷീറ്റ് കിട്ടിയതിനോട് ഒറ്റയടിക്ക് പരിപാടി തീർക്കാനുമായി ഒരുപാട് സാധനം ലാഭമായി. അല്ലെങ്കിൽ ഇവിടെ മനുഷ്യൻ കൊയങ്ങേനി. എത്ര പലക വേണം ഈ ഒരു സൈഡ് ഡ്യൂട്ടി ഇതാക്കുകയാണെങ്കിൽ. പലക ഇനി കണ്ടമാനം വേണ്ടിയില്ല. ആ സാധനം ഉണ്ടായതുകൊണ്ട് അൽഹംദുലില്ലാ ഈ ഭാഗം കഴിച്ചിലായി. അപ്പോൾ ഏതായാലും മൂന്ന് ദിവസം കൊണ്ട് ഇത്ര ഏരിയ അടിച്ചട് തീർത്തിട്ടോ.
കുത്തി നട തീർത്ത്. ഇതാണ് എല്ലാവരും ഒരേ രീതിയിൽ പണിയെടുത്തിട്ട് ഒരാൾക്ക് ചടപ്പും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, പണിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അഞ്ചാറാൾ പണിക്ക് വന്ന് രണ്ടാൾ പണിയെടുക്കുക, രണ്ടാൾ ഇത് വീഡിയോ എടുക്കുക രണ്ടാ ആകുമ്പോൾ എന്താ അറിയോ, പണിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. എല്ലാവരും ഒരേമാതിരി പണിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ്. എന്ത് പെട്ടെന്നാണ് ഇവിടുത്തെ പണി തീർന്നിട്ട്. ഭയങ്കര വെയിലെങ്കിലും യാതൊരു ബുദ്ധിമുട്ടില്ലാണ്ട് ഇവിടെ പണി വേഗം പെട്ടെന്ന് കഴിഞ്ഞിന്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ഏതായാലും കമ്പി പണിക്കാർ വന്ന് കമ്പി പണി എടുത്താൽ ഈ ഭാഗം അടുത്ത് തീർന്ന്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ പുറത്തെ ഷീറ്റ് ഇട്ടിട്ട് നല്ല പ്രത്യേകിച്ച് ഒരു കാണാൻ തന്നെ ഭംഗി. കാരണം ഈ പലകനേക്കാളും ഒരുപാട് ഒരു വൃത്തി. പിന്നെന്താ ലേശം ബുദ്ധിമുട്ടുണ്ട് അടിക്കാൻ. ഫസ്റ്റിൽ അതിനെ പറ്റിയൊന്ന് ലേശം തയങ്ങാൻ വേണ്ടി ലേസർ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഈ ബിൽഡിങ്ങിന് ആ സാധനം അടിക്കണേ. അത് ഫസ്റ്റ് അതിനെ പറ്റി ഒന്ന് പഠിക്കാൻ ലേശം ടൈം എടുത്ത് രാവിലെ. പിന്നെ മനസ്സിലായി, പിന്നെ അതിന് എങ്ങനെയാണ് അതിൻ്റെ റൂട്ടുകൾ ക്ലിയറായി. കുഴപ്പമില്ല. അതാകുമ്പോൾ ഇപ്പോൾ ഇതിന് നമ്മൾ എട്ടിഞ്ചിന് നമ്മൾ ഈ പലക അടിക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നേരെ കുത്ത് ഇതിൻ്റെ അടിയിൽ തന്നെ വെക്കാം, സുഖമാണ്. ചെറിയ പലക പീസ് മുറിച്ച് കണ്ട് വെക്കാം. കണ്ടോ, ഇതിന് ഫുള്ള് നമ്മളിതാ പലക പീസ് മുറിച്ച് വെച്ചതാ. ഇതിന് ഫുള്ള് കുത്ത് പല പീസ് മുറിച്ച് വെച്ചാ കണ്ടോ, ഫുള്ള് ഈ പലക ഈ പലക കംപ്ലീറ്റ് മുറിച്ച് വെച്ചതാണ്. ഇതിന് ഈ പലകക്ക് കുത്തായിട്ട്. പക്ഷേ മറ്റേതാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് മുട്ട് വെക്കണം, അതാ അതിൻ്റെ പ്രശ്നം. ജോയിൻറ്റിന് ജോയിൻറ്റിന് ഓരോ മുട്ട് വെച്ചെടുക്കണം, അങ്ങനെ ഒരു വിഷയമുണ്ട് കേട്ടോ. ഈ ജോയിൻറ്റിന് ഈ ജോയിൻറ്റിന് അവിടെ ഒരു മുട്ട്, അതേമാതിരി ഓരോ ജോയിൻറ്റിനും ഓരോരോ മുട്ട എടുക്കും, വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, വീണ്ടും കാണാം. പിന്നെ നമ്മൾ ചെറിയൊരു പണി ഇനി ഇവിടെ നാളെ ബാക്കിയുള്ളത് സ്റ്റെപ്പ് അടിക്കാണ്ട് അത് താഴത്ത് നിന്ന് ഇങ്ങോട്ട് അടിച്ചാണ് കയറണം. ആദ്യം അടിയിൽ അടിച്ചതേമാതിരി തന്നെയാണ് ഒറ്റയടിക്ക് അടിക്കാൻ. ഒറ്റയടിക്ക് അടിക്കുമ്പോൾ ലേസ് ബുദ്ധിമുട്ടുണ്ടാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പണിക്ക് സുഖം ഉണ്ടാവും. പണിക്കാരെ കോൺക്രീറ്റാരുടെ എണ്ണം കുറഞ്ഞിട്ട് മറ്റെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനും ഇതിനും രണ്ടും കൂടി രണ്ട് കോൺക്രീറ്റ് ആയിരുന്നു, ഇതാകുമ്പോൾ ഒറ്റയടിക്ക് തീർന്നിട്ടും. അതുകൊണ്ടാണ് ആ പണി മാത്രം നമ്മൾ മാറ്റി വെച്ചത്. ഓക്കെ, thank you. വീണ്ടും കാണാം പുതിയ വീഡിയോ ആയിട്ട്.